Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി 15-ാം തീയതി തിങ്കളാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പിലെ രണ്ടാമത്തെ മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ജംഷഡ്പൂർ FC തന്നെയാണ്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പും കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയുമായുള്ള കണക്കുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഐമനെ വളരെ പെട്ടെന്ന് തന്നെ ഇവാൻ വുക്കാമാനോവിക്ക് പിൻവലിച്ചത് കൊണ്ട് തന്നെ ഐമന് പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊരു ചോദ്യചിഹ്നം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഐമന് യാതൊരു വിധത്തിലും പരിക്കുകളൊന്നുമില്ല എന്ന് മത്സരശേഷം ഇവാൻ വുക്കാമാനോവിക്ക് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഏതായാലും ഐമനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളുമായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. കാരണം ജംഷഡ്പൂർ FC ഇപ്പോൾ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജംഷഡ്പൂർ FCയുടെ ആദ്യ മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCക്കെതിരെയായിരുന്നു. അവരെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ പരിശീലകനായ ഖാലിദ് ജമീലിന് കീഴിൽ മികച്ച ഫോമിലാണ് ജംഷഡ്പൂർ FC. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയും ഇതുവരെയും 15 മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. 5 മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിൽ വിജയിച്ചപ്പോൾ 3 മത്സരങ്ങൾ ജംഷഡ്പൂർ FC വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. 7 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു 15 മത്സരങ്ങളിൽ നിന്ന് 19 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ജംഷഡ്പൂർ FC ആണെങ്കിൽ 18 ഗോളുകളും. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിൽ വളരെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏതായാലും സൂപ്പർ കപ്പിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിൽ വിദേശ കോംബോ വരാൻ സാധ്യതകളുണ്ട്. കാരണം ജംഷഡ്പൂർ FCയുടെ മുന്നേറ്റ നിരയെ പിടിച്ചു കെട്ടാനായിക്കൊണ്ട് ഇവാൻ വുക്കാമാനോവിക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ കോംബോ 2 സെന്റർ ബാക്ക് പൊസിഷനിൽ പരീക്ഷിക്കാൻ സാധ്യതകളുണ്ട്. മിലോസിനെയും അതുപോലെ തന്നെ ലെസ്കോവിക്കിനെയും. ഇനി റൈറ്റ് ബാക്ക് ആയിക്കൊണ്ട് പ്രബീർ ദാസും ലെഫ്റ്റ് ബാക്ക് ആയിക്കൊണ്ട് സന്ദീപ് സിംഗിനെയും ഇറക്കാനാണ് സാധ്യതകൾ കാണുന്നത്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഡാനിഷ് ഫറൂഖിനെയും അതുപോലെ തന്നെ അസ്ഹറിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ 2 വിങ്ങർമാരുടെ പൊസിഷനിൽ ഐമിനെയും അതുപോലെ തന്നെ സൗരവിനെയും ഇറക്കാനാണ് സാധ്യതകൾ കാണുന്നത്. മുന്നേറ്റ നിരയിൽ ദിമിത്രോസും അതുപോലെ തന്നെ കോമി പേപ്പറയും. ഏതായാലും ഈ ഒരു ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയുമായുള്ള അടുത്ത മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.